എടി, ഞാൻ നിന്നോട് പറഞ്ഞില്ലായിരുന്നാടി ഉച്ചയ്ക്ക് വരാൻ? മുതലാളി ഉറങ്ങാൻ പോകുമ്പം വന്നെടുക്കാം. പള്ളിയിൽ പോയിട്ട് അങ്ങേര് വന്ന് കിടന്ന് ഉറങ്ങുമ്പോൾ ആ സമയത്തല്ലേടി നിന്റെ കൂടെ വരാൻ പറഞ്ഞത് ഞാൻ. ഹലോ.
നോക്കിയാലല്ലേ അറിയാൻ പറ്റുള്ളൂ.
എനിക്കറിഞ്ഞോ?
അതൊക്കെ
നിനക്ക് മതിയോ?
19. അവിടെ പോയി
ഉം.
നോക്കാം, കുറയോ
മൂന്ന് പേപ്പർ കൊടുക്കണം.
കുറഞ്ഞത് നീലേ കുറഞ്ഞത്.
അത് പാടില്ല.
ചെമ്പക്കരി അത് എടുത്തു.
വായിച്ചോ?
വെള്ളം വേണം, വെള്ളം വേണം.
വാ.
വയ്യ. ഇരിക്കണ.
ഇനി ഇതൊക്കെ ഉണ്ടോ വലുതായി? ഒരു 225ആണ്. എടുക്കട്ടെ? ബോക്സ് കൂടെ.
അത്
എടുക്കട്ടെ? ബില്ലിടാ. 150. ഒരെണ്ണം 30ഉണ്ട്, 40ഉണ്ട്. 40 എടുക്കാം.
ഇത്തിരി വലുത് വേണം.
അപ്പം അത് തന്നെ വലുത്.
ഫോൺ അങ്ങ് അച്ഛരിക്കും.
65-ന്റെ എടുക്കട്ടാ?
ആ, 65-ന്റെ.
ഇത് മതിയാ? അതാ ഇതെടുക്കട്ടാ. വില കൂടുതലാ. 229.
ഇതൂടെ മതി. ഇത് രണ്ടും മതി.
മതി, അതിലിടട്ടാ.
ചീനച്ചട്ടി.
ചീൻചട്ടിയൊക്കെ ഉണ്ട്. മതിയാ?
അല്ലേ വരും.
കൊണ്ടുപോയി ബില്ല്. ഇല്ല, അതിലെ നോക്കട്ടെ, നോക്കിയോ. ചീൻചട്ടിയല്ലേ? ചീൻചട്ടിയാവും. കാല് വയ്യല്ലേ?
ചെറിയ
ചെറിയ ചീൻചട്ടി അത് ഇതേ 210, 185-ന്റെ വേണോ? 499-ന്റെ വേണോ? 175-ന്റെ ഉണ്ട്.
എല്ലാം തുറന്നു.
എലിയുണ്ടോ ഇവിടെ? പെരിച്ചാഴിയോ?
ഇത് മതിയാ?
ചെറുത്.
ചെറുതില്ലല്ലേ? അത് 175. അത് മതി. കടുക് കളിക്കാനാ. മതിയോ? ഇല്ല കേട്ടാ. ഇനി വന്നാലേ, ഇനി വന്നാലേ.
വരാമേ.
ഇനി വന്നാൽ മതി.
തേങ്ങാത്തിരുവി ഉണ്ടോ?
ഓ.
പിന്നെ
അത് 175.
ടോയ്ലറ്റ്.
ഇല്ല. അവിടെ.
ടോയ്ലറ്റ്.
ആ, ടോയ്ലറ്റ് ഉണ്ട്.
എവിടാ?
അടുത്ത സാധനങ്ങൾ ബില്ലിടും.
ഇല്ലില്ല.
ടോയ്ലറ്റ് എല്ലാം നടുവിൽ.
കൗണ്ടർ കൊണ്ടുപോയിട്ട്, കൗണ്ടർ കൊണ്ടുപോയിട്ട് ആ ഇങ്ങോട്ട് പോ. പൈസ അവിടെ ബില്ലിടാം.
എന്തേലും വന്ന് പറ ഷൈനി. താത്ത എന്തിനൊക്കെ എടുത്തെന്ന് തോന്നണം. ഞാൻ പറയും.
ടോയ്ലറ്റ് എവിടാ?
പോയിട്ടില്ല. അവിടെ നിന്ന് നോക്കാം.
ശരി മേഡം, പൊക്കോ, ഞാൻ പോയിട്ട് വരാം.
ആ ആ
അവളെടുത്തൊന്നുമില്ല അവള്.
ഉണ്ട് ഉണ്ട്.
ഇല്ല ഇല്ല, അവളെ എനിക്കറിയാന്നുള്ളയില്ലേ.
എനിക്കറിയാം.
അവളങ്ങനത്തെ ആളൊന്നുമല്ല.
ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടേല്ലേ.
അവള് അവളെടുത്തൊന്നുമില്ല.
എനിക്ക് നോക്കാമല്ലോ.
ആ, എങ്കി പിന്നെ നോക്കാം. അവളങ്ങനെ അവള് നല്ല കുടുംബക്കാരിയാ അവള്.
ഓ പിന്നെ എനിക്കറിയാം. ഞാൻ വരട്ടെ.
മോനെ, എന്റെ ജോലിയും പോകുമോ പോണം.
ഇതാ ഒരു കള്ളി
ആര്?
അതുകൊണ്ട് അവിടെ അപ്പുറത്ത് അവിടെ നിന്ന് ഞാൻ തന്നെ കൊടുത്തത്.
ആരാ സാധനം കൊടുത്ത? ആരായിരുന്നു? ആണോ?
ആ ഓ അവിടെ നിന്ന് എന്തിനോ എടുത്ത് അതിൽ വെച്ച് ഞാൻ കണ്ട് കവർ.
എന്ത് വല്ല എടുത്തോ? ഇന്നെ വിളിച്ചോണ്ട് വന്നേ, ഷേറാനെ വിളിച്ചോണ്ട് വന്നേ. ഷേറാടെ കസ്റ്റമറാണോ? ഷേറാട്ടാണല്ലോ ഇപ്പൊ സംസാരിച്ചോണ്ടിരുന്നത്.
എനിക്കറി
ഇത് വിളിച്ചോണ്ടോ?
ഞാൻ കണ്ട് അത് കവറിലെല്ലാം എടുത്ത് വെക്കുന്നത് ഞാൻ കണ്ട്.
ഇനി വിളിച്ചോണ്ടോ? ഇനി വിളിച്ചോണ്ടോ?
ഞാൻ കണ്ട് ബാഗിലെ കവറിലുണ്ടായിരുന്നില്ലേ?
എടി, അവളങ്ങനെയൊന്നും എടുക്കത്തില്ല.
എടുക്കും എടുക്കും.
വാ, പോവാ നമ്മ.
ഞാൻ കണ്ട്. ഞാൻ
എടി,
ഒന്നുമില്ലായിരുന്നു വന്നപ്പഴി.
ഗ്യാസ് കയറിയതാന്ന് തോന്നുന്നു.
ഇത്രയും ഗ്യാസ് കയറി വന്നപ്പോഴൊന്നും ഇല്ലായിരുന്നല്ലോ.
ഗ്യാസ് കയറി പിരികിയതാ. ആ എടുത്ത സാധനമേ ഒന്ന് ബില്ലിടണേ.
ഇങ്ങോട്ട് പിടി. അല്ല, ഇത് നോക്കട്ടെ, ഇത് നോക്കട്ടെ, ഇത് നോക്കട്ടെ,
എന്തോന്ന് കൊച്ചേ?
ഇത് നോക്കട്ടെ.
കൊച്ചിക്ക്
എന്തെങ്കിലും പറയട്ടെ.
ഓ, ഗ്യാസ് കയറിയിരിക്കുക, വയറ്റി തൊടാതെ. ഇതെന്തോ പെണ്ണുങ്ങളെ കയറി പിടിക്കുന്ന.
പെണ്ണുങ്ങളല്ല, വന്നപ്പോ ഇത്രയും വയറൊന്നും ഇല്ലായിരുന്നല്ല.
ടോയ്ലറ്റിൽ പോയപ്പോ ഗ്യാസ് കയറി അങ്ങ് പിടിച്ച് പെരുകിയിരിക്കുന്നു.
നോക്കട്ടെ,
ഏ അയ്യോ, മൂത്രം പോയി. അയ്യോ
ഇവിടെ ഇവിടെ പെടുത്തു നോന്നു, ഇവിടെ എല്ലാം പെടുത്തു നോന്നു.
അയ്യോ, മൂത്രം പോയി.
നോക്ക്, വയറ് ഇത്രയും നേരം വന്നില്ലായിരുന്നു, ഇല്ലായിരുന്നു. നോക്ക്,
എന്തോന്നു
വന്ന് നോക്ക്, വന്ന് നോക്ക്,
വിടന്നേ, ഇതെന്തോന്ന് കാണിക്കുന്നേ?
നോക്ക് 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 നോക്ക്.
ചേച്ചി മുണ്ട് പൊക്കുന്നോ?
അത് തന്നെ ഇവിടെ പെടുത്തെന്ന് തോന്നുന്നു.
അല്ലോ, ഇത് ഈ സാധനം എല്ലാം ഇരിക്കണം.
അയ്യേ,
ഞാൻ വീട്ടിൽ കാക്കര അടുത്ത് പോകും.
അയ്യോ, എന്നെ ആണുങ്ങളുടെ മുണ്ട് പൊക്ക്, എന്നെ മുണ്ട് പൊക്കാതെ എന്നെ വീട്.
വാ. അയ്യേ,
പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളെ മുണ്ടല്ലേ വെക്കാൻ പറ്റൂ, ആണുങ്ങളെ മുണ്ട വെക്കാൻ പറ്റൂ?
എന്തോത്തിന് എന്നെ പീഡിപ്പിക്കുന്നേ?
നോക്കട്ടെ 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 നോക്കട്ടെ. നോക്ക്, സാധനങ്ങളെല്ലാം ഇരിക്കണം.
അയ്യോ
നോക്ക് നോക്ക് നോക്ക്, എല്ലാം അടിച്ച് വാ.
അയ്യോ, എന്നെ മുണ്ട് പൊക്കുന്നു. അയ്യോ
എന്ത് കൊള്ളാല്ലേ?
നോക്ക്, കണ്ടാ കണ്ടാ? നമ്മളെന്തൊരു ചുമ്മാ ഇരിക്കണത്.
വിട്.
കൊള്ളാലാ.
അയ്യോ, എനിക്ക് ആശുപത്രി പോണം.
ആശുപത്രി ഞാൻ ഇത് കൊണ്ടുപോകും, ഞാൻ കൊണ്ടുപോയിക്കോളാം ആശുപത്രി.
നമ്മൾ രണ്ടും കൂടെ കൊണ്ടുപോവാം ഹോസ്പിറ്റലിൽ. എവിടെയാണ് കൊണ്ട് എവിടെയാണ്
എന്നെ വിട്.
ശ്ശേ, എന്താണിത്?
നോക്ക്, കൊണ്ടോ നോക്ക്,
അയ്യോ
ഇഷ്ടംപോലെ ഉണ്ട്. വാ മുതലാളിയിട്ട് പോ. വാ വാ വാ
അയ്യോ, എന്നെ വേറെ വേറെ.
വാ വാ പോ.
അയ്യോ എന്നെ വിട്.
വിട് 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 പോ. നീ സാധനം കൊടു.
അയ്യോ, എന്നെ ചുമ്മാ വിട് മേഡം, എന്നെ പിടിക്കല്ലേ പ്ലീസ്.
വാ വാ, വന്നാ മതി, വന്നാ വാ, വാ, ഇത് കൊണ്ടുപോ.
ഞാൻ ഒരു 2000 രൂപ തരാം, എന്നെ കൊണ്ടുപോകല്ലേ.
വാ, വേണ്ട, 2000 രൂപ വേണ്ട, 3000 രൂപ വേണ്ട. വാ ഇങ്ങോട്ട് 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 വാ.
മുതലാളിയോട് പറയല്ലേ, ഞാൻ ഒരു 5000 രൂപ തരാം മോളെ. ഇന്ന് മുതൽ സ്വർണ്ണ മോതിരം തരാം. ചേച്ചി ഇത് വെച്ച് എന്നാ എന്നെ പിടിപ്പിക്കല്ലേ,
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
നീ ആ സാധനം കൊണ്ട് കൊടുത്തിട്ടോ.
ആ വാ.
എന്നെ പ്ലീസ് പിടിപ്പിക്കല്ലേ.
നീ വാ താത്ത, നീ വാ താത്ത. നോക്ക്, ഞാൻ പറഞ്ഞ സത്യമല്ലേ?
നീ ഇതിനകത്ത് ഇഷ്ടം പോലെ വാരി വെച്ചിരിക്കണ്.
നോക്ക്.
അയ്യോ
അങ്ങനെയൊന്നും എടുക്കൂല അത്.
ആ എടുക്കൂല, ഞാൻ കണ്ടേല്ലേ.
ഇങ്ങോട്ട് നോക്ക്, നോക്ക്
ഇങ്ങനെ.
എടി, നിനക്ക് എന്നെ അറിയാവുന്നില്ലോടി?
നോക്ക്, ഇഷ്ടം പോലെ ഉണ്ട്. ഇതിന്റെ അടിയിലൊക്കെ വാരി വെച്ചിരിക്കുന്നു.
ഞാൻ ചെയ്യൂടി ഇത്.
എനിക്ക് മോതിരം തരാന്ന്
എടി, അവിടെ പറക്കിയിട്ടിരുന്നപ്പോ ഞാനെടുത്ത് ഇത്.
കണ്ട. ഇതാണ് കൂട്ടുകാരി, നല്ല കൂട്ടുകാരി.
നോക്ക് നോക്ക് നോക്ക്.
കേട്ടോ,
നമ്മൾ വന്നപ്പോ വിചാരിച്ചു ഗർഭിണിയായിരിക്കും.
പിടി പിടി.
അയ്യോ, ഞാൻ ഗർഭിണി, എൻ്റെ വയറ് പെരുകിയത്.
അല്ലാതെ അങ്ങോട്ട് പോകും.
അയ്യോ, ഇത് 5000 രൂപ കിട്ടും. ഇത്
ഇത് ഞാൻ 5000 രൂപ ഞാൻ അവിടെ കൊടുക്കാം. ഇങ്ങോട്ടാണ് മുതലാളിയിട്ട് കൊടുക്കാം.
ഇന്നാ മുതലാളി എടുത്ത് കൊടുക്കുന്ന, എന്നെ വിടടേ പ്ലീസ്.
ഇനി വരാൻ
ഇത് കൊടുത്ത് എടേ എടേ 5000 രൂപ തരാടേ. ആ മുതലാളി തന്നാൽ നിങ്ങൾക്ക് കൂടിപ്പോ 200 300 രൂപയല്ലേ ദിവസം തരും. ഒറ്റയടിക്ക് 5000 രൂപ തരും.
5000 രൂപ 2000 രൂപ
പറയണ്ടേ?
ഇതാ വരുന്നു. കാക്ക, ഞാൻ ചുമ്മാ അല്ല പറഞ്ഞു. നോക്ക് കാക്ക,
ക്യാമറ നിരീക്ഷിച്ചോണ്ടിരിക്കുക അവരെ.
അത് പ്രഗ്നന്റ് ആണെന്ന് തോന്നണം, അല്ലാതെ അങ്ങനെ എടുക്കണ.
ഇതുകൊണ്ട് എടുത്ത് നോക്ക്, എടുത്ത് വെച്ച്
ആ ഇത് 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 എട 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 പോലീസിനെ വിളിക്കാം, പോലീസിനെ വിളിക്കാം, പോലീസിനെ വിളിക്കാം.
ഞാൻ മോതിരം തരാന്ന്.
മോതിരമൊന്നും വേണ്ട.
അയ്യോ, എന്നെ എന്താണ്ട് കടിച്ചു വേണം.
അതുകൊണ്ട് മാസ്ക്
ഇല്ല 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 ഇല്ല, അവിടെ നില്ല, അവിടെ നില്ല, അവിടെ നില്ല, അവിടെ നില്ല, അവിടെ നില്ല. ഇങ്ങോട്ട് മാറി നില്ല.
നോക്ക്, ഇതുകൊണ്ട് മാസ്ക്
ഇങ്ങോട്ട് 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 വാ, ഇങ്ങോട്ട് വാ. നിങ്ങൾ ഈ ഫർദയൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ടേ ഈ ഫർദയുടെ പവിത്രതയൊക്കെ കളയാൻ വേണ്ടിയല്ലേ ഈ സൈസ് പണി കാണിക്കുന്നത്?
ഇതൊന്ന് കാലിൽ കൂടെ കാല് മുറിഞ്ഞു.
അയ്യോ,
വാ.
നിങ്ങൾ പല പ്രാവശ്യം ഇതിനകത്ത് കയറി വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നിങ്ങൾ പല പ്രാവശ്യം ഇതിനകത്ത് കയറി വരുന്നത് കണ്ടിട്ടുണ്ട്.
കള്ളത്തരം ചെയ്തിട്ട് പിടി പിടി.
ഇങ്ങോട്ട് എന്തൊക്കെയാ എടുത്തത്? ഇങ്ങോട്ട് മാറി നില്ല്, ഇങ്ങോട്ട് മാറി നില്ല്, ഇങ്ങോട്ട് മാറ്റി നിർത്ത്.
അയ്യോ,
ഞാനിപ്പോ പ്രസവിക്കും.
നിങ്ങൾ ആ റൂമിലോട്ട് കൊണ്ടോ, ആ റൂമിലോട്ട് കൊണ്ടോ, ആ റൂമിൽ കൊണ്ടുപോയി പരിശോധിച്ചു, ആ റൂമിൽ കൊണ്ടോ, ആ റൂമിൽ കൊണ്ടോ സാറാ, ആ റൂമിൽ കൊണ്ടുപോയി പരിശോധിച്ചു.
ഇല്ല, പ്രസവിച്ച് ആശുപത്രി കൊണ്ടോ? ഏ? ആ ഗർഭിണിയൊന്നുമല്ല,
ആ ബാഗിലെ റൂമിലോട്ട് കൊണ്ടുപോയി പരിശോധിച്ചു.
ഇതിനകത്ത് ഇനിയും സാധനമുണ്ട്.
ചെലു ചെലു ചെല, ആ ബാഗിലോട്ട് കൊണ്ടോ, ബാഗിലോട്ട് കൊണ്ടോ, ബാഗിൽ ആ റൂമിലോട്ട് കൊണ്ടോ.
എന്നെ വിട്.
ആ ബാഗ് റൂമിൽ കേട്ടിട്ട് എന്തെല്ലാം ഉണ്ടോ അവിടെ എടുത്ത് വെച്ചിട്ടോ. ചെല്ലു ചെല്ലു ചെല്ലു, ഹലോ, ചെല്ലു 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 ചെല്ലു, ആ റൂമിൽ കൊണ്ടോ.
ഓ വിട്ടോണോ.
അത് പല പ്രാവശ്യമായി ഇതിനകത്ത്, പല പ്രാവശ്യം ഇതിനകത്ത് വരുന്നുണ്ടായിരുന്നു. ആ റൂമിനകത്ത് കൊണ്ടോ, ബാഗിലെ റൂമിലെ.
എന്നുള്ള സൂക്കേടാണ്, എന്നുള്ള സൂക്കേട്.
ഈ കട മാറി അങ്ങോട്ട് പിടിക്കാതെ.
കള്ളത്തരം ചെയ്തിട്ട്, കള്ളത്തരം ചെയ്ത് വെച്ചിട്ട്
ഞാൻ എന്തോ കള്ളത്തരം നിന്റെ വല്ല മോട്ടിക്കാൻ വന്നോ?
ഇതെന്താ ഗർഭിണിയാ? ഇതൊന്നും വയറില്ല, വയറൊന്നും അല്ലതാ.
അയ്യോ അയ്യോ, എന്റെ മുണ്ട് വെക്കുന്നു.
നമ്മളും പ്രസവിച്ചത് തന്നെ.
അയ്യോ, എന്റെ മുണ്ട് വെക്കുന്നു.
കണ്ടോ കണ്ടോ കണ്ടോ, നാണം പെണ്ണുങ്ങളെ കൂടെ നാണം കെട്ടാൻ വേണ്ടി നടക്കണം.
എനിക്ക് നാടോ എന്റെ തുണി ഉരിയുന്നേ. നാട്ടുകാരെ, എന്നെ പിടിച്ച്
ചിന്ത എന്തിനു നോക്കിക്കൊണ്ടിരിക്കണേ? പിടി കൂടെ ഏടെ കൂടെ.
അയ്യോ, പിടിക്കാതെ. അയ്യോ, പിടിച്ചാ പൊക്കുന്നു. അയ്യോ
അയ്യേ, കൊണ്ടോ കൊണ്ടോ കൊണ്ടോ.
അയ്യോ, ഇപ്പൊ എടുത്ത് നനഞ്ഞിരിക്കുന്നു.
നാണം.
അയ്യോ പിടിച്ചിരിക്കാതെ ഇങ്ങനെയും ചെയ്യരുത് കേട്ടോ.
ഇത് എന്തൊക്കെ കെട്ടി വെച്ചിരിക്കുന്നു, എങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നു നോക്ക്.
എന്നെ നീ വിളിച്ചു വരുത്തിയിട്ട് ഇവിടെമാർക്ക് ഒറ്റ കൊടുത്തോടി ഭാവി.
ഇത് പൊതു എല്ലാ കടകളിലും പോയി എടുക്കണേന്ന് ഇതൊക്കെ കണ്ട ഉടുപ്പെല്ലാം മാറ്റി പുതിയ എവിടുന്ന കടയിൽ നിന്ന് മോട്ടിച്ചോണ്ട് വന്നതാണ്.
അയ്യോ.
ഇതൊക്കെ കണ്ട ആയിരത്തി വില നോക്കട്ടെ. പിടി, പിടി, പിടി. വിടൂല. അയ്യോ, വിടൂല. കണ്ട തുറപ്പിട്ടടിക്കും. പിടി, പിടി, പിടി. അങ്ങനെ വിട്ടാ കൊള്ളൂലല്ലോ. പോലീസിനെ പിടിക്കാം.
വിട് മോളെ.
കാക്കാടെ മുതലാളി പോയി വിളിച്ചിട്ടോ, പോലീസിനെ പിടിക്കാം, വിളിച്ചിട്ട് വരാൻ പറ.
സൈനവ, സൈനവ, സൗദ, ഇങ്ങനെ വേണോ സൗദ?
വാ, വാ, വാ.
ഇവിടെ ആണുങ്ങളെ ഇങ്ങനെ പിടിക്കാതെ.
പയ്യ അതിൽ കൂടെ കള്ളിയാണെന്ന് തോന്നുന്നു.
ഷേറാടെ കസ്റ്റമർ ഷേറാടെ പരിചയക്കാരിയാണോ?
താത്തായും ഉണ്ട് അതിൽ കൂടെ.
നിങ്ങൾ വന്നേ, നിങ്ങൾ വന്നേ, നിങ്ങൾ വന്നേ. ഷേറ വിളി, ഷേറാ വിളിച്ചോണ്ടോ? ഷേറ വന്നേ.
സാറാത്തായും ഉണ്ട് അതിൽ കൂടെ ബാക്കി ഉണ്ട്.
ഷേറ ഇവരാണോ എപ്പോഴും ഫോൺ ചെയ്യുന്നത്? ഷേറ വിടാ, ഞാൻ വാ, ഷേറ വാ, ഷേറ ഇങ്ങോട്ട് വാ,
സാറാത്തായും ഉണ്ട് അതില്. വിളിച്ച.
ഷേറ വന്നേ,
ഹലോ ഹലോ,
ഷേറ വാ, ഞാൻ വാ, നിങ്ങളിഞ്ഞ് വാ, രണ്ടുപേരും വാ.
ഞാൻ
പോലീസിലെ പരാതി കൊടുക്കാം. നിങ്ങളിതൊക്കെ എടുക്കുമ്പോൾ, സാധനങ്ങൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കത്തില്ലേ? കസ്റ്റമർ ഇത്രയും സാധനങ്ങൾ ഒരു സ്ത്രീ എടുത്ത് അവരുടെ പിന്നെ ഡ്രസ്സിന്റെ ഇടയ്ക്ക് പാത്തിരുന്നപ്പോൾ നിങ്ങൾക്ക് അറിയാൻ വയ്യോ? നിങ്ങൾ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? നിങ്ങൾ ഇത്രയും പേര് ഇത്രയും നിന്നിട്ട് ഇത്രയും സാധനങ്ങൾ ഓരോരോന്നോരോന്ന് ഡ്രസ്സിന്റെ ഇടയ്ക്ക് കയറ്റിയപ്പോഴേ
ഞാൻ കണ്ട താത്ത പറഞ്ഞ്, സാറാത്ത പറഞ്ഞ് അങ്ങനെ എടുക്കൂല എടുക്കൂല എന്ന് പറഞ്ഞു.
ഷെയർ സപ്പോർട്ട് ഉണ്ടായിരിക്കാം.
സാറാത്ത പറഞ്ഞ് അങ്ങനെ അങ്ങനെ ഒന്നും എടുക്കൂല.
ഷെയറായി തിരക്കി ഇവര് മിക്കവരും നമ്മുടെ കടയിൽ വരുന്നിട്ടുണ്ട്.
കണ്ട ഇതൊക്കെ എടുത്തേക്കണ്ട.
അല്ല, ഞങ്ങള് ആദ്യമേ ഇത് ഗർഭിണിയാണെന്നാണ് വിചാരിച്ചത്.
ആ ചുരിദാർ
ഷെയറായി തിരക്കി മിക്കവരും ഇവര് നമ്മുടെ കടയിൽ വരുന്നുണ്ട്.
കണ്ട എത്ര ഒരു സാധനം നോക്കി നോക്കൂ. ഇതാ പോലീസിനെ വിളിച്ചാൽ മതി.
അത് ആ ഇല്ല, നോക്കിയില്ലല്ലോ ഇവിടെ.
ആ നോക്കിയാ?
ഞാൻ നോക്കി, ഞാൻ ആ പെട്ടി ഇപ്പം എടുത്തു.
കണ്ട താത്തായും ഉണ്ട് കണ്ട.
ഇപ്പം നോക്കാം, ഒരു സെക്കൻഡ് നോക്കാം.
ചുമ്മാ ഇരി ഷൈനി, ആവശ്യമില്ലാത്ത പറയാതെ.
ആ നോക്കി.
ആ
ഞാൻ ഇപ്പം നോക്കിയിട്ട് വിളിക്കാം കേട്ടോ. ഞാൻ നോക്കാം, ഞാൻ പെട്ടിലുണ്ട്, ഇപ്പം നോക്കിയിട്ട് പറയാം. ഷെയറിഞ്ഞ് വന്നോ, ഷെയറാഞ്ഞ് വന്നേ, ഷെയറിഞ്ഞ് വന്നേ. ഇയാൾക്ക് അറിയാവുന്ന ആളാണോ?
താത്തായും ഉണ്ട്.
പരിചയമുള്ള ആളാണോ?
എനിക്കറിയാം.
പിന്നെ ഇയാളെ ഇത്രയും സാധനങ്ങൾ എത്രയും വന്ന് എടുത്തപ്പോൾ ഇയാൾക്കൊന്നും മിണ്ടാതിരുന്നോ?
ഞാൻ കണ്ടില്ലല്ലോ
ഇയാൾ അറിവോടാണോ?
ഇതെടുത്ത് ഇതിൽ വെച്ചോണ്ടാ,
എടുത്തതൊന്നും.
ഇയാൾ അറിവോടാണോ ഇതൊക്കെ ചെയ്തേക്കുന്നത്?
ഇല്ല ഇല്ല, ഞാൻ കണ്ടില്ല,
അല്ല, നമ്മൾ പരാതി കൊടുക്കുമ്പോൾ ഇയാളോട് ചേർത്ത് കൊടുക്കേണ്ടതായിട്ട് വരും. ഇത്രയും സാധനങ്ങൾ എത്ര രൂപയുടെ സാധനം ഉണ്ടെന്നറിയാമോ?
കണ്ടില്ല.
പിടിച്ചോണ്ടോ പിടിച്ചോണ്ടോ. വാ വാ.
ഒന്നും ചെയ്യില്ല, ഇറങ്ങി വാ. ഇത് ഞാൻ പോട്ടാ, ഞാൻ പോണു. നീ ഗ്യാസ് പിടിക്കാ വരയ്ക്കാ എന്തെങ്കിലും ചെയ്യും, ഞാനില്ല.